ആർക്കും കയ്യിലൊതുങ്ങുന്ന ചെറിയ വിലക്ക് കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് വയനാട് ബോർഡറിലായിട്ട് ഏർ കുറ്റ്യാടി ഭാഗത്ത്, അതായത് വയനാടിന്റെ ഏകദേശം ക്ലൈമറ്റൊക്കെ വരുന്ന ഒരു അടിപൊളി പ്ലോട്ട്. അതുതാ ഈ ഒരു ലോറിയൊക്കെ പോകുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ആ മലനിരകളുടെ കോടമഞ്ഞിന്റെ ഒക്കെ കിടിലൻ വ്യൂവോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ടിന്റെ കൂടുതൽ ഭാഗങ്ങൾ കാണാം. നമുക്ക് ഈ ഒരു ടാർ റോഡിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് പ്ലോട്ടിലേക്കുള്ള എൻട്രൻസ് ആണ്. ഈ എൻട്രൻസിൽ വന്നിട്ട് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ആണ് ആ ഒരു ഭാഗത്ത് മൊത്തമായിട്ട് കാണുന്നത്. കോട ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ രാവിലെ സമയത്തും അതുപോലെ തന്നെ ഈ മഴയുള്ള സമയത്തൊക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറയാൻ പറ്റും. ഒരു അടിപൊളി പ്ലോട്ട്. നമ്മൾ റോഡിൽ നിന്ന് നേരെ പ്ലോട്ടിലേക്ക് കയറും. പ്ലോട്ടിന്റെ ഒരു ഭാഗത്ത് കൂടെ നമുക്കൊരു അരുവിയാണ് ഒഴുകുന്നത്, കിടിലനായിട്ട് ഒഴുകുന്ന ഒരു അരുവി. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള പ്ലോട്ടുകൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഈ പ്ലോട്ടിലുള്ള കാഴ്ചയാണ്. കംപ്ലീറ്റ് ടൈം കംപ്ലീറ്റ് ടൈം എന്ന് പറഞ്ഞാൽ മഴയത്തും അതുപോലെ തന്നെ രാവിലെയും കോട മൂടുന്ന ഈ ഒരു ആ, നമ്മുടെ പ്ലോട്ട് അൻപത് സെൻറ്റ് പ്ലോട്ടിന്റെ താഴ്ഭാഗത്തായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മുളയാണുള്ളത്. മുളങ്കൂട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നിലവിൽ ഇവിടെ കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ കാട് വെട്ടിയ സമയത്ത് മുള അവിടെ നിർത്തിയിട്ടുണ്ട്. കാരണം ഈ മുള നമുക്ക് റിസോർട്ടോ ഹട്ടോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഈ സൈറ്റ് വരുന്നത് കോഴിക്കോട് വയനാട് ജില്ലേന്റെ ബോർഡറിലായിട്ടാണ്. പക്ഷെ വയനാടിന്റെ ഒരു കിടിലൻ ക്ലൈമറ്റ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ നിന്നും വെറും പതിനഞ്ച് കിലോമീറ്റർ ഒക്കെയാണ് നമുക്ക് ഈ സൈറ്റിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മുളങ്കൂട്ടം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഈ മുളങ്കൂട്ടം കഴിഞ്ഞ് നേരെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വെള്ളത്തിന്റെ ശബ്ദം കേൾക്കാൻ പറ്റും. വെള്ളത്തിന്റെ ഒരു വാട്ടർ ബോഡിയാണ്, ഒരു ചോലയാണ്. വേനലിലും ചെറിയ രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വെള്ളമാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഈ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം. ഇവിടുന്നൊക്കെ നമുക്ക് ചെറിയൊരു വഴിയൊക്കെ ചെയ്തിട്ട് ഒരു ഹട്ടോ റിസോർട്ടോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കിടിലൻ ആംബിയൻസ് ആയിരിക്കും. നല്ല പ്രൈവസിയോട് കൂടി റോഡാണ്, പക്ഷെ റോഡിന് നല്ല പ്രൈവസി കിട്ടുന്ന ഈ ഒരു പ്ലോട്ട് ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.